ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ദിവസവും നമ്മൾ ഉപയോഗിക്കുന്ന കുറേ സെൻറ്റൻസുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ദിവസവും ഉപയോഗിക്കുന്ന കുറേ സെൻറ്റൻസുകൾ പറയാം. ഇപ്പോഴും തോർന്നിട്ടില്ല എന്നെങ്ങനെ പറയാം? It is still raining heavily. മഴ ഇപ്പോഴും തോർന്നിട്ടില്ല. It is still raining heavily. മഴ ഇപ്പോഴും തോർന്നിട്ടില്ല. It is still raining heavily. മഴ ഇപ്പോഴും തോർന്നിട്ടില്ല. മുറിവ് ഇപ്പോഴും വേദനിക്കുന്നുണ്ട് എന്നെങ്ങനെ പറയാ? The wound is still painful. ആ മുറിവ് ഇപ്പോഴും വേദനിക്കുന്നു. The wound is still painful. ആ മുറിവ് ഇപ്പോഴും വേദനിക്കുന്നു. The wound is still painful. ആ മുറിവ് ഇപ്പോഴും വേദനിക്കുന്നു. The wound is still painful. ആ മുറിവ് ഇപ്പോഴും വേദനിക്കുന്നു. എത്തേണ്ട സമയമായോ എന്നിങ്ങനെ ചോദിക്കുക. Has the doctor been yet? Doctor എത്തേണ്ട സമയമായോ? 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 കള്ളൻ എന്നിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കും, പക്ഷെ അടുത്ത് തന്നെ ഞാൻ അവനെ പിടികൂടും. ഇതെങ്ങനെ പറയാം? The thief might have escaped me, but I will catch him yet. അടുത്ത് തന്നെ ഞാൻ അവനെ പിടികൂടും. The thief might have escaped me, but I will catch him yet. കള്ളൻ എന്നിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കും, പക്ഷെ അടുത്ത് തന്നെ ഞാൻ അവനെ പിടികൂടും. The thief might have escaped me, but I will catch him yet. കള്ളൻ എന്നിൽ നിന്നും രക്ഷപ്പെട്ടിരിക്കും, അടുത്ത് തന്നെ ഞാൻ അവനെ പിടികൂടും. The thief might have escaped me, but I will catch him yet. കള്ളൻ എന്നിൽ നിന്നും രക്ഷപ്പെട്ടിരിക്കും, പക്ഷെ അടുത്ത കാലത്ത് തന്നെ ഞാൻ അവനെ പിടികൂടും. അതിഥികളിൽ ചിലർ ഇതുവരെ എത്തിയിട്ടില്ല എന്നെങ്ങനെ പറയാം? Some of the guest have not yet arrived. അതിഥികളിൽ ചിലർ ഇതുവരെ എത്തിയിട്ടില്ല. Some of the guest have Not yet arrived. അതിഥികളിൽ ചിലർ ഇതുവരെ എത്തിയിട്ടില്ല. Some of the guests have not yet arrived. അതിഥികളിൽ ചിലർ ഇതുവരെ എത്തിയിട്ടില്ല. വളരെ ക്ഷീണം തോന്നി എന്നെങ്ങനെ പറയാ? He felt very tired. അദ്ദേഹത്തിന് വളരെ ക്ഷീണം തോന്നി. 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 പരീക്ഷാ വിജയത്തെക്കുറിച്ച് കേട്ടതിൽ ഞാൻ സന്തുഷ്ടനാണ് എന്നെങ്ങനെ പറയാം? I am very pleased to hear of your success in the examination. നിങ്ങളുടെ പരീക്ഷാ വിജയത്തെക്കുറിച്ച് കേട്ടതിൽ ഞാൻ സന്തുഷ്ടനാണ്. I am very pleased to hear of your success in the examination. നിങ്ങളുടെ പരീക്ഷാ വിജയത്തെക്കുറിച്ച് കേട്ടതിൽ ഞാൻ സന്തുഷ്ടനാണ്. I am very pleased to hear of your success in the examination. നിങ്ങളുടെ പരീക്ഷാ വിജയത്തെക്കുറിച്ച് കേട്ടതിൽ ഞാൻ സന്തുഷ്ടനാണ്. I am very pleased to hear of your success in the examination. നിങ്ങളുടെ പരീക്ഷാ വിജയത്തെക്കുറിച്ച് കേട്ടതിൽ ഞാൻ സന്തുഷ്ടനാണ്. ആ ഹാള് വളരെ വലുതാണ് എന്നെങ്ങനെ പറയാം? The hall is very large. ആ ഹാള് വളരെ വലുതാണ്. The hall is very large. ആ ഹാള് വളരെ വലുതാണ്. The hall is very large. ആ ഹാള് വളരെ വലുതാണ്. ശ്രദ്ധയോടെയാണ് വണ്ടി ഓടിച്ചത് എന്നെങ്ങനെ പറയാ? He drives very carefully. അദ്ദേഹം വളരെ ശ്രദ്ധയോടെയാണ് വണ്ടി ഓടിച്ചത്. He drives very carefully. അദ്ദേഹം വളരെ ശ്രദ്ധയോടെ വണ്ടി ഓടിച്ചു. He drives very carefully. അദ്ദേഹം ശ്രദ്ധയോടെ വണ്ടി ഓടിച്ചു. വളരെ സൂക്ഷിച്ചാണ് വണ്ടി ഓടിച്ചത് എന്നെങ്ങനെ പറയാ? He drives very carefully. അദ്ദേഹം വളരെ സൂക്ഷിച്ചാണ് വണ്ടി ഓടിച്ചത്. He drives very carefully. അദ്ദേഹം വളരെ സൂക്ഷിച്ചാണ് വണ്ടി ഓടിച്ചത്. He drives very carefully. അദ്ദേഹം വളരെ സൂക്ഷിച്ചാണ് വണ്ടി ഓടിച്ചത്. എന്നോട് ആവശ്യപ്പെട്ടിരിക്കുന്നു എന്നെങ്ങനെ പറയാം? I am directed to say. പറയാൻ എന്നോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. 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 പറയുന്നില്ല എന്നെങ്ങനെ പറയാം? Has no comments to make. അഭിപ്രായങ്ങൾ പറയുന്നില്ല. Has no comments to make. അഭിപ്രായങ്ങൾ പറയുന്നില്ല. Has no comments to make. അഭിപ്രായങ്ങൾ പറയുന്നില്ല. Has no comments to make. അഭിപ്രായങ്ങൾ പറയുന്നില്ല.
ജലാശയത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്നു. A factory stood beside the lake. ഒരു ഫാക്ടറി ജലാശയത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്നു. A factory stood beside the lake. Factory ജലാശയത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്നു. ദുഃഖാവസ്ഥയിലാണെന്നെങ്ങനെ പറയാ? She was in a sorrowful mood. അവൾ ഒരു ദുഃഖാവസ്ഥയിലാണ്. She was in a sorrowful mood. അവൾ ഒരു ദുഃഖാവസ്ഥയിലാണ്. She was in a sorrowful mood. അവൾ ഒരു ദുഃഖാവസ്ഥയിലാണ്. She was in a sorrowful mood. അവൾ ഒരു ദുഃഖാവസ്ഥയിലാണ്. അത് വളരെ കഷ്ടമായി എന്നെങ്ങനെ പറയാം? What a pity you did not come. നിങ്ങൾ വരാത്ത വളരെ കഷ്ടമായി. What a pity you did not come. നിങ്ങൾ വരാത്തത് വളരെ കഷ്ടമായി. What a pity you did not come. നിങ്ങൾ വരാത്തത് വളരെ കഷ്ടമായി. What a pity you did not come. നിങ്ങൾ വരാത്ത കഷ്ടമായി പോയി. പറയുന്ന പോലെ പറയാണ്. ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോടും യൂസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.